ജന്മം തന്ന അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം ഒരു വ്യക്തി അനാഥനല്ല. എന്നാൽ അമ്മയില്ലാത്ത മക്കളോ അവർ അനാഥരാണ്. പക്ഷേ MA Yusuf Ali എന്ന മനുഷ്യൻ തൻ്റെ ഉമ്മ ഈ ലോകത്ത് ഇല്ലാതായിട്ടും ഒരിക്കലും അനാഥനാകുന്നില്ല. ഒരിക്കലും അദ്ദേഹം ഇനി അനാഥനാവുകയുമില്ല. എന്തുകൊണ്ടാണ് എന്നറിയാമോ? അദ്ദേഹം നൽകുന്ന കരുതൽ തണലിൽ അല്ലലറിയാതെ കഴിയുന്ന എത്രയോ അമ്മമാരാണ് അദ്ദേഹത്തിനുള്ളത്. എത്ര അമ്മ മനസ്സുകളാണ് ആ മനുഷ്യനായി നിത്യവും പ്രാർത്ഥിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാൽ തന്നെ അമ്മയില്ലാത്ത, അമ്മയുടെ സ്നേഹമില്ലാത്ത, അമ്മയുടെ പ്രാർത്ഥനകളില്ലാത്ത ഒരു ദിവസവും യൂസഫ് അലി എന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകും. ഇത് ഇസ്ലാം വിശ്വാസമനുസരിച്ച് സക്കാത്ത് കാലമാണ്, നോമ്പ് കാലമാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ സഹോദര്യത്തിൻ്റെ, മനുഷ്യ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, ചേർത്തുപിടിക്കലിൻ്റെ ഒക്കെ പുണ്യകാലം. ഈ കാലത്ത് അദ്ദേഹം പതിവായി ചെയ്യുന്ന ചില നന്മയുടെ ചേർത്തുപിടിക്കലുകളുണ്ട്. അക്കൂട്ടത്തിൽ ഒന്നാണ് ഗാന്ധി ഭവനും അവിടുത്തെ ആരോരുമില്ലാത്ത അന്തേവാസികളും. ഈ സക്കാത്ത് കാലത്തും അദ്ദേഹത്തിന്റെ കരുതൽ അവിടെ കൃത്യമായി എത്തി. ഗാന്ധി ഭവനിലെ അച്ഛന്മാർക്കും അമ്മമാർക്കും ഭക്ഷണം, മരുന്ന്, ചികിത്സ എന്നിവയ്ക്ക് മാത്രമായി അദ്ദേഹം കഴിഞ്ഞ ദിവസം കൈമാറിയത് 1 കോടി രൂപയാണ്. 8 വർഷം മുൻപ് ഗാന്ധി ഭവനിലെത്തിയ യൂസഫ് അലി അവിടുത്തെ അന്തേവാസികളുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതോടെയാണ് അവിടെയുള്ള അന്തേവാസികൾക്ക് സഹായം നൽകി തുടങ്ങിയത്. അടുത്തിടെ 15 കോടിയിലധികം രൂപ ചിലവിട്ട് ബഹുനില മന്ദിരം നിർമ്മിച്ചു നൽകി. മറ്റൊരു കെട്ടിടത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. വളർത്തി വലുതാക്കിയ സ്വന്തം അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ തള്ളി ആട്ടി പുറത്താക്കുന്ന ഓരോ മക്കളും, അവരെ വാക്കുകൾ കൊണ്ട് നോവിക്കുന്ന ഓരോ മക്കളും കണ്ടു പഠിക്കേണ്ട പാഠങ്ങളാണ് ഇതെല്ലാം. മനസ്സ് നിറഞ്ഞാണ് ഗാന്ധി ഭവനിലെ ഓരോ അന്തേവാസിയും യൂസഫ് അലിയുടെ പേര് പോലും പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ ജന്മപുണ്യം. ഇത്രയധികം അമ്മമാരുടെ ഹൃദയം നിറഞ്ഞുള്ള പ്രാർത്ഥന പിന്നിടുന്ന വഴിയിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ അദ്ദേഹത്തെ കാക്കുന്നു എന്നത് കേരളം കണ്ട ഒരു വലിയ അനുഭവമായി നമ്മുടെയൊക്കെ തന്നെ മുന്നിലുണ്ട്. ഭക്ഷണം, മരുന്ന്, ചികിത്സ, വസ്ത്രം, സേവന പ്രവർത്തകരുടെ ഓണറേറിയം, മറ്റു ചിലവുകളടക്കം ദിവസവും 3 ലക്ഷത്തോളം രൂപയുടെ ചിലവുണ്ട് എന്ന് ഗാന്ധി ഭവന്റെ അധികൃതർ പറയുന്നു. ഭക്ഷണം, ചികിത്സ എന്നിവ മുടക്കമില്ലാതെ നടത്താനാണ് 1 കോടി രൂപയുടെ സഹായം ഓരോ വർഷവും യൂസഫ് അലി ഗാന്ധി ഭവനായി നൽകുന്നത്. എന്നാൽ ഇവരെ കരുതുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല അദ്ദേഹത്തിന്റെ സ്നേഹത്തോടെയുള്ള ഇടപെടൽ. എത്രയെത്ര അമ്മമാരെയാണ് അദ്ദേഹം ജപ്തിയിൽ നിന്ന്, സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന്, രോഗക്കിടക്കയിൽ നിന്നൊക്കെ കൈപിടിച്ചുയർത്തിയിട്ടുള്ളത്. അതൊന്നും ഒരിക്കലും ഒരു പ്രസിദ്ധിക്ക് വേണ്ടിയല്ല. അദ്ദേഹം ചെയ്യുന്നത് സ്വന്തം മനസ്സിൽ നിന്ന് വരുന്ന ഓരോ വ്യക്തിയിലും സ്വന്തം അച്ഛനെയും അമ്മയും ഒക്കെ കണ്ട ആ സ്നേഹത്തിൽ നിന്നും കരുതലിൽ നിന്നുമാണ്. ഓരോ രക്ഷപ്പെടുത്തലും ചേർത്തുപിടിക്കലും ഓരോ സാധാരണക്കാരന്റെ ജീവിതത്തിലും അദ്ദേഹം നടത്തുന്നുണ്ട്. അശരണർക്ക് കൺകണ്ട ദൈവം. എത്രയോ കുടുംബങ്ങളാണ് ഈ വലിയ മനുഷ്യന്റെ തണലിൽ കഴിയുന്നത്. ഇന്ന് കണ്ടവരെ നാളെ തിരിച്ചറിയാൻ പാടുപെടുന്ന ലോകത്തിന് മുന്നിൽ അദ്ദേഹം ഒരു അത്ഭുതമാണ്. കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോൾ ദൈവം എന്തു പറയുന്നു അത് അനുസരിച്ചു കൊണ്ടിരിക്കും. അമ്മ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എക്കാലത്തും ഒരു വീക്ക്നെസ് ആണ്. അതാണ് പത്തനാപുരത്ത് ഗാന്ധി ഭവനിൽ 15 കോടി മുടക്കി കെട്ടിടം പണിതു പ്രായമുള്ള അമ്മമാരെ അവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. എത്ര വലിയ അനുഗ്രഹമാണ് അത്. അദ്ദേഹത്തിന് ആ അമ്മമാരുടെ അനുഗ്രഹം മാത്രം മതി.
സ്നേഹം കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് എത്രമാത്രം അടുത്ത ഒരു വ്യക്തിയാണ് യൂസഫ് അലി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരാളെ നേരിട്ട് കണ്ടിട്ട് പോലും അടുത്തറിഞ്ഞിട്ട് പോലും സ്നേഹിക്കാൻ കഴിയാത്തൊരു ലോകത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അവിടെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആളുകളെ പോലും അദ്ദേഹം സ്നേഹിക്കുന്നു, കരുതുന്നു. അത് മനുഷ്യന് സാധിക്കുന്ന ഒന്നല്ല, മഹത് ജന്മങ്ങൾക്ക് സാധിക്കുന്ന ഒന്നാണ്. നാട്ടികയിൽ അബ്ദുൽ ഖാദർ ഹാജി, സാഫിയ ഹാജുമ എന്നിവരുടെ മകനായി ജനിച്ച യൂസഫ് അലിയെ നല്ലൊരു മകനായി വളർത്തിയ ആ ഉമ്മയെയാണ് നമിക്കേണ്ടത്. തന്റെ മകൻ ഇത്രയധികം അമ്മമാരുടെ കണ്ണ് നനയാൻ അനുവദിക്കാതെ മുന്നോട്ട് പോകുന്നത് ആ ഉമ്മ മറ്റൊരു ലോകത്ത് നിന്ന് കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. ഈ സക്കാത്ത് കാലത്ത് കരുതലും സ്നേഹവും കരുണയും സമാധാനവും താനുമായി ബന്ധപ്പെട്ട ഓരോ കുടുംബത്തിലും നിലാവ് പോൽ അദ്ദേഹം എത്തിക്കുന്നു. ശാന്തമായ ആ മുഖത്തുയരുന്ന പുഞ്ചിരി പോലെ തന്നെ അതും മനോഹരമാവുകയാണ് ഈ റംസാൻ കാലത്ത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യവസായിയാണ് അദ്ദേഹം. അങ്ങനെയായിട്ടും തന്റെ ജോലിക്കാരെക്കുറിച്ചുള്ള കണക്കും അവരുടെ ആവശ്യങ്ങളും അറിയാവുന്ന മറ്റൊരു മുതലാളി ലോകത്തിൽ തന്നെ ഉണ്ടാകില്ല. ഫോബ്സ് വീക്കിലി തന്നെ തെരഞ്ഞെടുത്ത 100ഓളം സമ്പന്നരിൽ ഒരാളായ യൂസഫ് അലി എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നു എന്ന് നോക്കിയാൽ അതിന് കണക്കില്ല. യൂസഫ് അലിയുടെ ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നവരിൽ അധികവും അവിദഗ്ധ തൊഴിലാളികളാണ്. ഇതിൽ തന്നെ അധികം പേരും ഡിഗ്രി, +2, 10ാം ക്ലാസ് അല്ലെങ്കിൽ അതിനും താഴോട്ട് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്. മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നതും ഈ കൊടുങ്ങല്ലൂരുകാരൻ തന്നെയാണ്. ഈ സക്കാത്ത് കാലത്ത് അദ്ദേഹം നന്മ പകർന്ന ഓരോ ജീവിതത്തിൻ്റെയും പ്രാർത്ഥന ഈ ജീവിതം മുഴുവൻ അദ്ദേഹത്തിന് അനുഗ്രഹമായി, അദ്ദേഹത്തിന് ഒരു വഴികാട്ടിയായി, അദ്ദേഹത്തിന് ഒരു ആശംസയായി ഒപ്പമുണ്ടാകും. News desk Karma News.